കുളി കഴിഞ്ഞ് ബാത്റൂമിൽ നിന്നിറങ്ങി കണ്ണാടിക്ക് മുന്നിൽ വന്നു നിൽക്കുമ്പോഴും ജീവൻ്റെ കണ്ണുകൾ കട്ടിലായി ചെരിഞ്ഞു കിടക്കുന്നവളിൽ മാത്രമായിരുന്നു. തന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ മറുപുറം തിരിഞ്ഞു കിടക്കുന്നവളെ ഒരു പുഞ്ചിരിയോടെ കണ്ണാടിയിലൂടെ നോക്കിയവൻ തലയൊന്ന് നന്നായി തുടച്ച് ടർക്കി ഒരു സൈഡിലായി വെച്ച് ഒരു ബ്ലാക്ക് ടീഷർട്ടും ഷോർട്സും ഇട്ടുകൊണ്ട് കട്ടിലായി വന്ന് കിടന്നു ജീവൻ. താൻ അടുത്ത് വന്ന് കിടന്നറിഞ്ഞിട്ടും തന്നെ തിരിഞ്ഞു നോക്കാതെ കിടക്കുന്നവളുടെ അടുത്തേക്ക് നീങ്ങിക്കിടന്നു. അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് അവനോട് ചേർത്ത് കിടത്തി അവളുടെ പിൻകഴുത്തിലായി അമർത്തി മുത്തി ജീവൻ. എന്നാൽ യാതൊരു പ്രതികരണവുമില്ലാതെ ഒന്നും മിണ്ടാതെ കിടക്കുന്നവളെ കണ്ടതും സംശയഭാവത്തോടെ അവളെന്ന് വിളിച്ചു ജീവൻ. വൈശു. ജീവൻ വിളിക്കുന്നത് കേൾക്കുന്നുണ്ടെങ്കിലും ഒന്നും മിണ്ടാതെ തന്നെ കിടന്നവൾ. വൈശാലി. വീണ്ടും അവൻ്റെ ശബ്ദമുയർന്നും വെറുതെ ഒന്ന് മൂളിയവൾ. എന്താടോ അവിടുന്ന് വന്നത് മുതൽ തനിക്ക് എന്താ പറ്റിയത്? അവരെയൊക്കെ വിട്ടുവന്നതിൻ്റെ സങ്കടമാണോ? അവളുടെ വയറിലൂടെ പിടി ഒന്നുകൂടെ മുറുക്കി ചെവിയോരം അവൻ ചോദിച്ചതും ഒന്നുമില്ലെന്ന് തലയാട്ടിയ വൈശാലി. ഒന്നുമില്ലെന്ന് നീ പറയണ്ട, എന്തുകൊണ്ട് എനിക്കറിയില്ലേ? പറ, എന്താ എൻ്റെ പെണ്ണിന് പറ്റി? അവരെ ഒന്നുകൂടെ കാണാൻ പോണോ? അവളുടെ കവിൾ കൈ ചേർത്ത് അത്രയും സ്നേഹത്തോടെ ജീവൻ ചോദിച്ചതും അവൻ്റെ കണ്ണിൽ നോക്കി വേണ്ടെന്ന് തലയാട്ടി വൈശാലി. അപ്പോഴേക്കും അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നിരുന്നു. എന്താടോ, എന്തിനാ കരയുന്നേ? ഞാൻ വലതും? ജീവൻ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും വൈശാലി ജീവൻ്റെ വായ പൊത്തി. വേണ്ട എന്ന് തലയാട്ടി. എനിക്ക് പേടിയാവുന്നു ജീവേട്ടാ. വയറിലൂടെ ചുറ്റിപ്പിടിച്ച് അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ച് വൈശാലി പറയുന്നതും അവളെ സംശയഭാവത്തോടെ നോക്കി ജീവൻ. എന്തിനാ? അവൻ്റെ മുഖം അല്പം ഗൗരവത്തിലായി. എന്തോ ഉള്ളിലൊരു പേടി. മാധവൻ. വൈശാലി ജീവനെ നോക്കി പറയുമ്പോൾ അവൻ്റെ മുഖം മാറുന്നത് അവിടെ ഗൗരവം നിറഞ്ഞു വരുന്നതും അവൾ കണ്ടു. നിനക്ക് എന്നിലുള്ള വിശ്വാസമാണോ അതോ അവനോടുള്ള പേടിയാണോ കൂടുതൽ? വൈശാലി തന്നെ നോക്കി ജീവൻ ചോദിച്ചതിന് അവളൊന്നും മിണ്ടാതെ അവനെ നോക്കിയിരുന്നു. പറ, എന്താണ് കൂടുതൽ? ജീവൻ വീണ്ടും ചോദിച്ചു. അത് ജീവേട്ടനോടുള്ള വിശ്വാസം. വൈശാലി പറയുന്നതും ജീവൻ്റെ ചുണ്ടിൽ കുഞ്ഞൊരു പുഞ്ചിരി തെളിഞ്ഞു. പിന്നെ എന്തിനാ പേടിക്കുന്നേ? അവൻ എങ്ങനെ വന്നാലും അവനെ നേരിടാനും നിങ്ങളെ സംരക്ഷിക്കണം എനിക്കറിയാം. അതുകൊണ്ട് വേണ്ടാത്തവരൊന്നും ആലോചിച്ചു കൂട്ടാതെ എൻ്റെ വൈശു ഉറങ്ങാൻ നോക്ക്. ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ നമുക്ക് പറക്കാനുള്ളതാ. കൈ കൊണ്ട് ഫ്ലൈറ്റ് പോകുന്ന പോലെ കാണിച്ച് ജീവൻ പറയുമ്പോൾ ഒരു പുഞ്ചിരിയോടെ അവനെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്ന് കണ്ണുകളടച്ചു വൈശാലി. അവളുടെ മുടിയിഴകൾ മെല്ലെ തലോടി ജീവനും അവളെ ചേർത്ത് പിടിച്ച് കണ്ണുകളടച്ചു കിടന്നു. വൈശാലി കണ്ണുകളടച്ച് കിടക്കുകയാണ്. എങ്കിലും മനസ്സിൽ വല്ലാത്തൊരു ഭാരം വന്ന് നിറയും പോലെ തോന്നി അവൾക്ക്. അരുതാത്തെന്തോ നടക്കാൻ പോകുന്നെന്ന് ആരോ ഉള്ളിലിരുന്ന് പറയും പോലെ അവൾക്ക് തോന്നി. അവൾ ശക്തിയോടെ ജീവനെ കെട്ടിപ്പിടിച്ചു. ആ നെഞ്ചിൽ മുഖം ചേർത്ത് അങ്ങനെ കിടന്നു. പിറ്റേന്ന് കണ്ണുകൾ തുറക്കുമ്പോഴും ആ നെഞ്ചിലാണ് താനെന്നറിഞ്ഞതും ഒരു കുഞ്ഞു പുഞ്ചിരി അവളിൽ മൊട്ടിട്ടു. ആ മുഖത്തേക്ക് കുറച്ചു നേരം അങ്ങനെ നോക്കിക്കിടന്നു. കണ്ടതും പരിചയപ്പെട്ടതും സ്നേഹിച്ചതും പിരിഞ്ഞതും തന്നിൽ നിന്ന് അകന്നു പോയതും തിരിച്ചു വന്നതും തന്നെ അവഗണിച്ചതും അവഗണനയിലും തനിക്ക് വേണ്ടി മറ്റുള്ളവരോട് സംസാരിച്ചതും എല്ലാം അറിഞ്ഞ് തന്നെ ചേർത്ത് പിടിച്ചതും പണ്ടത്തതിൻ്റെ ഒരു നൂറിരട്ടി ഇപ്പോൾ തന്നെ സ്നേഹിക്കുന്നതുമെല്ലാം അവളുടെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നു. മെല്ലെ ഒന്ന് ഉയർന്നു പൊങ്ങി ആ കവിളിലൊന്ന് അമർത്തി മുത്തി വൈശാലി. ഞൊടിയിടയിൽ അവളെ ചേർത്ത് പിടിച്ച് ചെരിഞ്ഞു കിടന്നു ജീവൻ. ജീവൻ ഉറക്കത്തിലാണ് ചെയ്യുന്നതെന്ന് മനസ്സിലായതും തന്നെ ചേർത്ത് പിടിച്ച കൈകൾ മെല്ലെ എടുത്ത് അവൻ ഉണർത്താതെ എഴുന്നേറ്റു.
അവനെ നോക്കി പുഞ്ചിരിച്ച് എഴുന്നേറ്റു വൈശാലി. പെട്ടെന്ന് തന്നെ അവളുടെ കയ്യിൽ അവൻ്റെ പിടി വീണതും ഒന്ന് ഞെട്ടി അവനെ നോക്കി വൈശാലി. അപ്പോഴേക്കും അവളെ വലിച്ചവൻ കട്ടിലേക്ക് കിടത്തിയിരുന്നു. ജീവേട്ടാ, പെട്ടെന്ന് അവൾ വിളിച്ചതും അവളുടെ മാറിലായി മുഖം ചേർത്ത് അവളെ ചുറ്റിപ്പിടിച്ച് കിടന്നിരുന്നവൻ. ജീവേട്ടാ, സമയായി, എണീക്ക്. അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് വൈശാലി പറഞ്ഞതും, ഇത്ര നേരം നീ എൻ്റെ നെഞ്ചിലായിരുന്നു കിടന്നിരുന്നേ, കുറച്ചു നേരം ഞാനൊന്ന് കിടക്കട്ടെ. അവളെ ചുറ്റിപ്പിടിച്ചവൻ പറഞ്ഞതും, ശരി, ഒരു 5 മിനിറ്റ് ഓക്കെ വൈശാലി പറഞ്ഞതും ഓക്കെ. അവളുടെ മാറിലൊന്ന് മുഖമുരസിക്കൊണ്ട് ജീവൻ പറഞ്ഞതും അവൻ്റെ മുടിയിഴകളിൽ തലോടി പുഞ്ചിരിയോടെ കിടന്നു വൈശാലി. രാവിലെ എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. എങ്കിലും എല്ലാവരും മൗനത്തിൽ തന്നെയായിരുന്നു. മാധവൻ ചതിച്ചത് വിശ്വസിക്കാൻ കഴിയാതിരിക്കുകയായിരുന്നു ബാലചന്ദ്രൻ. സ്വന്തം മകനെ പോലെ കൂടെ കൊണ്ട് നടന്നവൻ തന്നെ ചതിച്ചതോർക്കെ ആകെ വല്ലാത്ത വിഷമത്തിലായിരുന്നു അയാൾ. അയാളുടെ മുഖത്തെ വിഷമം മറ്റുള്ളവരിലും വിഷമമുണ്ടാക്കി. ആമിമോളടക്കം മിണ്ടാതിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴാണ് അമ്മായിയുടെ തേങ്ങൽ കേട്ട് എല്ലാവരും അവരെ നോക്കുന്നത്. എന്നാൽ ബാലചന്ദ്രൻ മാത്രം അവരെ നോക്കാതെ ഭക്ഷണം കഴിച്ചു കൊണ്ടിരുന്നു. എൻ്റെ മോൻ വല്ലതും കഴിച്ചോ ആവോ എൻ്റെ ദേവി, എവിടാണാവോ എൻ്റെ കുഞ്ഞ്? ഏട്ടാ, അവനൊരു അബദ്ധം പറ്റിയതാവും അവനോട്. അമ്മായി പറഞ്ഞു തീരും മുന്നേ അവരൊന്ന് തർപ്പിച്ചു നോക്കി ബാലചന്ദ്രൻ. അബദ്ധം പറ്റാൻ നിന്റെ മകൻ ചെറിയ കുട്ടിയാണോ? 10-28 വയസ്സില്ലേ അവന്? പിന്നെ കമ്പനിയിലിരുന്ന് കോടികൾ മറിച്ചു എന്നെ ചതിക്കുന്നതാണോ നീ പറഞ്ഞ അബദ്ധം? അയാൾ ദേഷ്യത്തോട് ചോദിച്ചതും അമ്മായിയുടെ കള്ളക്കരച്ചിൽ പെട്ടെന്ന് തന്നെ സ്വിച്ചിട്ടതുപോലെ നിന്നു. നിനക്ക് നിന്റെ മോൻ്റെ കൂടെ പോകണമെങ്കിൽ പൊക്കോ, ഇവിടെ ആരും നിന്നെ തടയില്ല. എൻ്റെ വീട്ടിൽ ഇനി അവൻ്റെ പേര് പോലും ആരും മിണ്ടരുത്. അവൻ്റെ സ്ഥാനത്ത് ഞാൻ ഇന്നലെ വേറൊരാളെ അപ്പോയിൻമെൻറ്റ് ചെയ്തു. അവനുമായി ഇനി എനിക്കൊരു യാതൊരു ബന്ധവുമില്ല. കൂടെ നിന്ന് ചതിച്ചവനാണവൻ. ദേഷ്യത്തോട് അത്രയും പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റത് അയാൾ. ആരെയും നോക്കാൻ കഴിയാതെ തല താഴ്ത്തിയിരുന്നതേ ഉള്ളൂ അമ്മായി. അമ്മായിയെ നോക്കിയൊരു കള്ളച്ചിരി ചിരിച്ചു ജീവൻ. വൈശാലി അത് കാണുവേ അവൻ്റെ ചുമലിൽ മെല്ലെ നുള്ളി. ജീവൻ എന്താണെന്ന് അവളെ നോക്കി കണ്ണുകൾ കൊണ്ട് ചോദിച്ചതും അവനെ തർപ്പിച്ചു നോക്കി വേണ്ട തലയാട്ടി കാണിച്ചു വൈശാലി. അവളെ നോക്കിയൊരു പുച്ഛത്തോടെ ജീവൻ മുഖം തിരിച്ചതും അവൻ്റെ പ്ലേറ്റിലേക്ക് അല്പം കറി വിളമ്പും പോലെ കാണിച്ചു. റൂമിലേക്ക് വാട്ടോ, കാണിച്ചു തരാം. അവൻ മാത്രം കേൾക്കാൻ അവൾ പറഞ്ഞതും അവനല്പം ഡീസൻ്റായിരുന്നു. അല്ലെങ്കിൽ തടിക്ക് കേടാണെന്ന് അവനറിയാം. അമ്മേ, ഞങ്ങളൊന്ന് പുറത്തു പോയി വരാം. അടുക്കളയിൽ വന്ന് വൈശാലി പറയുമ്പോൾ അവരെ നോക്കിയും തലയാട്ടി വസുമതി. അമ്മമ്മയുടെ ആമിക്കൂട്ടി പോവാണോ? ആമിയുടെ താടിയിലൊന്ന് പിടിച്ചുകൊണ്ട് വസുമതി ചോദിച്ചു. പോവാ, കുറേ കുറേ ടോയ്സ് വാങ്ങണം. അമ്മമ്മയ്ക്ക് എന്തെങ്കിലും കൊണ്ടുവരണോ? ആമി ഒരു ചിരിയോടെ അവരോട് ചോദിച്ചു. അമ്മമ്മയ്ക്കൊന്നും വേണ്ട, എൻ്റെ പൊന്ന് വേഗം വരണം, ഒന്നിനും വാശി പിടിക്കരുത് കേട്ടല്ലോ. അവർ പറഞ്ഞതും അതൊക്കെ തലയാട്ടി സമ്മതിച്ചു ആമി. അവരുടെ സംസാരം കേട്ട് പുഞ്ചിരിയോടെ വൈശാലി നിൽക്കുന്നു നോക്കി ദേഷ്യത്തോടെ പച്ചക്കറി എറിഞ്ഞു ദയ. ദയ അമ്മായിയെ നോക്കിയതും അവരും ദേഷ്യത്തോടെ വൈശാലിയും വസുമതിയും നോക്കുകയാണെന്ന് മനസ്സിലായി അവർക്ക്. വൈശാലി ഇങ്ങ് വന്നേ. ഹാളിൽ നിന്ന് ജീവന്റെ ശബ്ദം കേട്ടതും വൈശാലിയും വസുമതിയും ഹാളിലേക്ക് വന്നതും സോഫയിലായി ഇരിക്കുന്നവരെ കണ്ട് പുഞ്ചിരിച്ച് അവരുടെ അടുത്തേക്ക് നടന്നു വൈശാലി. വിഷ്ണു അങ്കിൾ ഉറക്കെ വിളിച്ച് അനിയുടെ കയ്യിൽ നിന്ന് ഊർന്നിറങ്ങി അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്നു ആമി. സോഫയിലിരിക്കുന്ന വിഷ്ണുവും ചാരുവും ആമിയുടെ വരവ് കണ്ട് പുഞ്ചിരിയോടെ അവളെ നോക്കി. ഓടി വന്ന് വിഷ്ണുവിൻ്റെ മടിയിലേക്ക് കയറിയിരിക്കുന്ന ആമിയെ നോക്കി ബാലചന്ദ്രൻ പുഞ്ചിരിച്ചു.
മുത്തച്ഛ നോക്കിയേ അങ്കിൾ. അയാളെ നോക്കി ആമി പറയുമ്പോൾ അവളുടെ സന്തോഷം എത്രമാത്രമുണ്ടെന്ന് അയാൾക്ക് മനസ്സിലായിരുന്നു. വിഷ്ണുവിന് ഓപ്പോസിറ്റ് ചെയറിലേക്ക് ജീവൻ ഇരുന്നതും ചാരു എഴുന്നേറ്റ് വൈശാലിയുടെ അടുത്തേക്ക് നടന്നു. വസുമതി, അവർക്ക് കുടിക്കാനെടുക്കുക, ബാലചന്ദ്രൻ പറഞ്ഞതും അയ്യോ വേണ്ട സാർ, ഞങ്ങൾ വരും വഴി ഒരു കോഫി ഷോപ്പിൽ കയറി, വിഷ്ണു പറഞ്ഞു. അതെന്ത് പണിയാടോ കാണിച്ചേ, ഇങ്ങോട്ട് വരും വഴി കോഫി ഷോപ്പിൽ കയറി ആണോ വരിക? ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ ഒരു ചമ്മലോടെ ജീവനെ നോക്കി വിഷ്ണു. ജീവനൊരു ചിരിയോടെ ഒന്നുമല്ലെന്ന് കണ്ണുകൾ ചിമ്മി കാണിച്ചതും വിഷ്ണു അയാളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അപ്പോൾ എങ്ങനെയാ വിഷ്ണു, എന്തൊക്കെയുണ്ട് തൻ്റെ വിശേഷം? സോഫയിലേക്ക് ഒന്നുകൂടെ ചാരിയിരുന്ന് കാൽമേൽ കാൽ കയറ്റി വെച്ചുകൊണ്ട് ചോദിച്ചു. അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു സാർ. അയാളുടെ മുന്നിൽ ഇരിക്കുമ്പോൾ വല്ലാത്ത ബഹുമാനമാണ്. അങ്ങനെയൊക്കെ അങ്ങ് പോയാൽ മതിയോ? നല്ലൊരു ജോലി, നല്ല വീടൊക്കെ വേണ്ടേ? ബാലചന്ദ്രൻ ചോദിച്ചതിന് അയാളെ നോക്കിയൊരു പുഞ്ചിരി വരുത്തി വിഷ്ണു. കുറേ ജോലിക്ക് വേണ്ടി അലഞ്ഞതാ സാർ, ഇനി വയ്യ. ഉള്ളത് കൊണ്ട് ജീവിക്കാൻ എനിക്കറിയാം. ഇവൾക്കും അമ്മയ്ക്കും പട്ടിണിയില്ലാതെ ജീവിക്കാനുള്ളത് എനിക്ക് ഓടിക്കിട്ടുന്നുണ്ട്. വലിയ സ്വപ്നമൊന്നും ഇപ്പോൾ കാണാറില്ല, വിഷ്ണു പറഞ്ഞു. വലിയ സ്വപ്നങ്ങൾ കാണടോ, എന്നാലേ നമുക്ക് ഉയരത്തിലെത്താൻ കഴിയൂ. ഇന്നലെ ജീവൻ തൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ തനിക്കുള്ള അപ്പോയിൻമെൻറ്റ് ഓർഡർ ശരിയാക്കി വെച്ചിരുന്നു ഞാൻ. ജീവ, എൻ്റെ ഓഫീസ് റൂമിൽ വിഷ്ണുവിൻ്റെ അപ്പോയിൻമെൻറ്റ് ഓർഡറുണ്ട്, അതെടുത്ത് വാ, ബാലചന്ദ്രൻ പറയുമ്പോൾ വിഷ്ണു ഒന്നും മനസ്സിലാകാതെ ജീവനെ നോക്കി. വിഷ്ണുവിനെ നോക്കി പുഞ്ചിരിയോട് ജീവൻ എഴുന്നേൽക്കുമ്പോൾ അപ്പുറത്തായി നിൽക്കുന്ന വൈശാലിയും ചാരും ഒന്നും മനസ്സിലാകാതെ പരസ്പരം ഒന്ന് നോക്കി. അടുത്ത ആഴ്ച പോവാനാണ് താനും ചാരുവും, നാളെ ഒന്ന് ഇങ്ങ് വാരോ എന്ന് ജീവൻ വിളിച്ചതുകൊണ്ട് വന്നതായിരുന്നു വിഷ്ണു. എന്നാൽ അത് ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയാണെന്ന് മനസ്സിലായിരുന്നു അവന്. ജീവൻ എഴുന്നേറ്റ് പോയി അപ്പോയിൻമെൻറ്റ് ഓർഡർ കൊണ്ടുവന്ന് ബാലചന്ദ്രൻ്റെ കയ്യിൽ കൊടുത്തതും താൻ തന്നെ കൊടുക്കടോ, തൻ്റെ ഭാര്യയുടെ രക്ഷകനല്ലേ, ബാലചന്ദ്രൻ ജീവനെ നോക്കി പറഞ്ഞതും ഞാൻ കൊടുക്കാം അങ്കിളിന്, അത് എന്താണെന്നൊന്നും അറിയില്ലെങ്കിലും ആമി പറഞ്ഞതും എല്ലാവരും ചിരിച്ചു. ജീവൻ ചിരിയോടെ അത് ആമിക്ക് കൊടുത്തതും ആമി അത് വിഷ്ണുവിൻ്റെ കയ്യിൽ പുഞ്ചിരിയോടെ കൊടുത്തു. എന്തോ വിഷ്ണുവിൻ്റെ കണ്ണുകളും നിറഞ്ഞു. അവൻ ആമിയുടെ കവൾ അമർത്തി മുത്തിയതും എല്ലാവരും അത് കണ്ട് സന്തോഷത്തോടെ പുഞ്ചിരിച്ചു നിന്നു. എന്നാൽ ഇതെല്ലാം കണ്ട് പല്ല് കടിച്ച് ദേഷ്യം അമർത്തി അമ്മായിയും തേയും. ജീവ, താൻ ഫ്രീ ആണെങ്കിൽ വിഷ്ണുവിനെ കൂട്ടി നമ്മുടെ കമ്പനിയിലേക്കൊന്ന് വാ, ബാലചന്ദ്രൻ പറഞ്ഞു. ജീവൻ വൈശാലി ഒന്ന് നോക്കി. പോയി വാ എന്ന് കണ്ണുകൾ കൊണ്ട് കാണിച്ചു വൈശാലി. അപ്പോൾ ഷോപ്പിങ്ങിന് പോവണ്ടേ? ആമി ജീവനെ നോക്കി ചോദിച്ചതും ഷോപ്പിങ്ങിന് നമുക്ക് നാളെ പോവാം മോളെ, ജീവൻ ആമി എടുത്തുകൊണ്ട് പറഞ്ഞതും അവളുടെ ചുണ്ടുകളൊന്ന് വിതുമ്പി. ജീവ, താൻ ഷോപ്പിങ്ങിന് പോക്കോ, ഞാൻ കമ്പനിയിലേക്ക് പൊക്കോളാം, വിഷ്ണു പറഞ്ഞു. അയ്യോ, അപ്പോൾ ചാരു ഇവിടെ തനിച്ചാവില്ലേ? അത് വേണ്ട, ഞങ്ങൾ പിന്നെ പൊക്കോളാം, വൈശാലി ചാരുവിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ താനും ചാരു ഷോപ്പിങ്ങിന് പോക്കോ, കമ്പനിയിലൊന്ന് കയറി ഞാനും വിഷ്ണുവും അങ്ങോട്ട് വരാം, ജീവൻ പറഞ്ഞതും എല്ലാവരുടെ മുഖവും തെളിഞ്ഞു. എല്ലാവരും പരസ്പരം നോക്കി പുഞ്ചിരിയോടെ പുറത്തേക്ക് നടന്നു. രണ്ട് കാറിലായി അവർ എല്ലാവരും കയറി. ഒരു കാറിൽ ബാലചന്ദ്രനും വൈശാലിയും ആമിയും ചാരുവും കയറി. അവരെ ഷോപ്പിംഗ് മാളിൽ കൊണ്ടുപോയി വിട്ടതിന് ശേഷം ബാലചന്ദ്രൻ കമ്പനിയിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. മറ്റേ കാറിൽ വിഷ്ണുവും ജീവനും കയറി അവർക്ക് പിറകെ വണ്ടിയെടുത്തു. ഇതെല്ലാം നോക്കി നിന്ന് ദയ മാധവൻ എന്ന് സേവ് ചെയ്ത നമ്പറിലേക്ക് റിങ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചു.
അവന്മാരെ ഞാൻ വേഗം അങ്ങ് വിട്ടേക്കാം മോളെ. വിഷ്ണുവിനെ കുറച്ച് കാര്യങ്ങൾ ജീവൻ തന്നെ പറഞ്ഞു കൊടുക്കുന്നതാണ് നല്ലതെന്ന് തോന്നിയത് കൊണ്ടാ ഞാൻ കൂടെ വരണോ വൈശാലി? ടൗണിലൊരു വലിയ ഷോപ്പിംഗ് മാളിന് മുന്നിൽ കാർ നിർത്തി ബാലചന്ദ്രൻ ചോദിച്ചതും അയാളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു വൈശാലി. അയ്യോ അച്ഛാ, അതൊന്നും വേണ്ട, ചാരുണ്ടല്ലോ കൂട്ടിന്, സാധനങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിക്കോളാം. പിന്നെ അവരെ വേഗം വിടണമെന്നൊന്നുമില്ല അച്ഛാ, ഞങ്ങളുടെ ഷോപ്പിംഗ് കഴിഞ്ഞാൽ അവർക്ക് വിളിച്ച് പറഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോയിക്കോളാം. അച്ഛൻ സമാധാനമായിട്ട് പോയിക്കോളൂ. വൈശാലി ആമിയെടുത്ത് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയതും കൂടെ ചാരുവും ഇറങ്ങി. നിൽക്കുമോളെ, ദാ ഇത് വെച്ചോ. പേഴ്സിൽ നിന്ന് കുറച്ച് കാശെടുത്ത് വൈശാലിക്ക് നേരെ നീട്ടി അയാൾ. വേണ്ട അച്ഛാ, ജീവൻ കാർഡ് തന്നിട്ടുണ്ട്. വൈശാലി അയാളെ നോക്കി അത്രയും വിനയത്തോടെ പറഞ്ഞു. ചാരുമോൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണം കേട്ടോ വൈശാലി. ചാരുവിനെ നോക്കി ബാലചന്ദ്രൻ പറയുമ്പോൾ അയ്യോ എനിക്കൊന്നും വേണ്ട ചാരു ചമ്മലോടെ പറയുന്നു. അതൊക്കെ ഞാൻ വാങ്ങിച്ചു കൊടുത്തോളാം അച്ഛാ. വൈശാലി ചാരുവിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് അയാളെ നോക്കിയൊരു ചിരിയോടെ പറഞ്ഞു. ആമിമോൾക്കും വേണം. അല്പം കുറുമ്പോടെ ആമിയുടെ സംസാരം കേട്ടതും അവരുടെ മൂന്ന് പേരുടെയും ചുണ്ടിൽ ഒരു പോലെ പുഞ്ചിരി നിറഞ്ഞു. എൻ്റെ കാന്താരി പെണ്ണിനും ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിക്കൊടുക്കണം കേട്ടോ വൈശാലി. ആമിയെ നോക്കിയൊരു ചിരിയോടെ ബാലചന്ദ്രൻ പറഞ്ഞതും അതേ ചിരിയോടെ തലയാട്ടി വൈശാലി. എന്നാൽ ഞാനങ്ങ് പോവാ, നിങ്ങൾ കഴിയുമ്പോഴേക്കും ഞാൻ അവന്മാരെ വിട്ടോളാം. ആമി മോൾക്ക് ടാറ്റ കാണിച്ച് ബാലചന്ദ്രൻ പറഞ്ഞ് കാറെടുത്തതും ആ കാർ പോകുന്ന നോക്കി നിന്നു അവർ. പിന്നെ ആമിയുടെ രണ്ട് കൈയിലും രണ്ടുപേരും അപ്പുറം ഇപ്പുറം പിടിച്ച് മാളിനകത്തേ കയറി. എന്തൊക്കെയാ ചേച്ചി വാങ്ങുന്നേ? ചാരു ചുറ്റുമും നോക്കി വൈശാലിയോട് ചോദിച്ചു. അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല ചാരു, മോൾക്ക് ഉപയോഗിക്കാൻ ലോഷൻ കഴിഞ്ഞു, അത് വാങ്ങണം. പിന്നെ ഇവൾക്കും എനിക്ക് പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സ് വാങ്ങണം. പിന്നെ കുറച്ച് ലൊട്ടിലൊടുക്ക് സാധനങ്ങളും. വാ, ആദ്യം ബേബി ഷോപ്പിലേക്ക് പോവാം. എസ്കലേറ്റർ കയറി കയറിക്കൊണ്ട് വൈശാലി പറയുമ്പോൾ അവളുടെ കൂടെ ചാരുവും കയറി. ഓരോന്ന് പറഞ്ഞ് ചിരിച്ചും അവർ രണ്ടുപേരും അവരുടെ ഷോപ്പിങ്ങിലേക്ക് മുഴുകി. നിന്റെ വിഷ്ണുവേട്ടൻ ഇപ്പോൾ എങ്ങനെയാ നിന്നോട് സ്നേഹത്തിലാണോ? ഒരു ടോപ്പ് എടുത്ത് ചാരുവിൻ്റെ ദേഹത്തേക്ക് വെച്ച് ആരും കേൾക്കാത്ത പോലെ വൈശാലി ചോദിച്ചതും ചാരുവിൻ്റെ മുഖം നാണം കൊണ്ട് താഴ്ന്നു പോയി. മുഖം കുനിച്ചുകൊണ്ട് തന്നെ അതേ തലയാട്ടി ചാരു. അയ്യോടാ, പെണ്ണിൻ്റെ ഒരു നാണം കണ്ടില്ലേ? അവളുടെ കവിൾ മെല്ലിയും തൂണ്ടിക്കൊണ്ട് വൈശാലി പറഞ്ഞതും ചാരുന്ന് പുഞ്ചിരിച്ചു. എന്നെ ഇപ്പോൾ നല്ല കാര്യമാണ് ചേച്ചി, ഭയങ്കര സ്നേഹമാ. ഞാൻ സ്നേഹത്തോടെ കാത്തിരുന്നുള്ളതൊക്കെ വിഷ്ണുവേട്ടൻ ഇപ്പോൾ അതിൻ്റെ ഇരട്ടിയെ തരുന്നുണ്ട്. പറഞ്ഞു തീരുമ്പോഴേക്കും അവളുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു പോയിരുന്നു. കാത്തിരുന്ന അതിനുള്ളത് ഇത്തിരി വൈകിയാണെങ്കിലും ദൈവം തരും. അതിനുള്ള ഉദാഹരണമല്ലേ ഞാനും നീയുമൊക്കെ. അവളുടെ കവിൾ പിടിച്ച് വൈശാലി പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. വൈശാലി അവൾക്കും ചാരുവിനും കുറച്ച് ഡ്രസ്സ് എടുത്തു. ആമിക്കുള്ള ഡ്രസ്സ് എടുക്കാനായി കിഡ്സ് സെക്ഷനിലേക്ക് നടന്നു. അമ്മേ, എനിക്ക് ഐസ്ക്രീം വേണം. ഓരോ ഡ്രസ്സ് എടുത്ത് ആമിയുടെ ദേഹത്ത് വെച്ച് നോക്കുന്നതിനിടെയാണ് ആമി പറയുന്നത്. അതൊക്കെ പപ്പ വന്നിട്ട് വാങ്ങാം, ആദ്യം ഇതൊക്കെ വാങ്ങട്ടെ. നിന്റെ പപ്പ വരുമ്പോഴേക്കും ഷോപ്പിംഗ് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിനക്കല്ല എനിക്കാ വഴക്ക് കേൾക്കാം. വൈശാലി അതും പറഞ്ഞ് എഴുന്നേറ്റ് വേറെ ഡ്രസ്സുകൾ നോക്കിക്കൊണ്ടിരുന്നു. വൈശാലി കൂർപ്പിച്ച് നോക്കി കൈയും കെട്ടി നിന്നു ആമി. വൈശാലി അടുത്തൊരു ഡ്രസ്സ് എടുത്ത് ആമിയുടെ അടുത്തേക്ക് വന്ന് ആമിയുടെ ദേഹത്തേക്ക് വെച്ചതും ഒറ്റ തള്ളിന ഡ്രസ്സ് നിലത്തേക്കിട്ട് വൈശാലി കൂർപ്പിച്ച് നോക്കി ആമി. ആമി, എന്തായി കാണിക്കുന്നേ? വാശി കൂടുന്നുണ്ട് നിനക്ക്. വഷളാക്കി വെച്ചിരിക്കുകയല്ലേ നിന്റെ പാപ്പ. ഇങ്ങോട്ട് വരട്ടെ, കാണിച്ചു തരാം ഞാൻ.
വൈശാലി അല്പം ദേഷ്യത്തോടെ എന്നാൽ ആരും കേൾക്കാത്ത പോലെ പറഞ്ഞതും ചുണ്ടുകൾ വിതുമ്പി മുഖം വീർപ്പിച്ചു നിന്നു ആമി. നിനക്കിനി ഡ്രസ്സും ടോയ്സുമില്ല, ഒരു കുന്തവുമില്ല, വാ വീട്ടിലേക്ക് പോകാം, അത്രയ്ക്ക് വാശി പാടില്ലല്ലോ. വൈശാലി വീണ്ടും ദേഷ്യത്തോടെ പറഞ്ഞതും കൈകൾ പിണച്ചു കെട്ടി മുഖം വീർപ്പിച്ച് തിരിഞ്ഞു നിന്നു ആമി. അപ്പോഴേക്കും ആമിയുടെ ചുണ്ടുകൾ വിതുമ്പുന്നുണ്ടായിരുന്നു. ചേച്ചി മോളെ ഇങ്ങനെ വഴക്ക് പറയില്ലേ, അവളുടെ മുഖം നോക്കിയേ, പാവം. ചാരു ആമിയുടെ താടിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. വൈശാലി ആമിയൊന്ന് ഗൗരവത്തോടെ നോക്കി. അതേ ഗൗരവത്തിൽ ആമി വൈശാലിയെ നോക്കി. മോൾക്ക് ആൻറ്റി വാങ്ങിച്ചു തരാം ഐസ്ക്രീം. ആമിയെ എടുത്തുകൊണ്ട് ചാരു പറഞ്ഞു. ദേ ചാരു, നീയും ഇവളുടെ വാശിക്ക് നിൽക്കല്ലേ, ഇപ്പോൾ കുറച്ച് വാശി കൂടുതലാണ് ഇവൾക്ക്. വൈശാലി പറഞ്ഞതും അതൊന്നുമില്ല, എൻ്റെ ആമി മോള് പാവാണ് അല്ലേ ആമി? ചാരു ആമിയുടെ മുഖത്ത് നോക്കി പറഞ്ഞതും അതേ തലയാട്ടി ആമി. ചേച്ചി ഡ്രസ്സ് നോക്കിക്കോ, ഞങ്ങൾ പോയി ഒരു ഐസ്ക്രീം കഴിച്ചു വരാം. ആമിയെ നോക്കി ഒന്ന് കണ്ണടിച്ച് കാണിച്ച് ചാരു പറയുമ്പോൾ ആമിയുടെ മുഖത്തൊരു ചിരി തെളിഞ്ഞു. ദേ ചാരു. വൈശാലി പറയും മുന്നേ ചാരു വൈശാലിയുടെ കയ്യിൽ പിടിച്ചു. പ്ലീസ് ചേച്ചി, ഞങ്ങൾ വേഗം വരാം, മോളെ വിഷമിപ്പിക്കല്ലേ, അല്ലെങ്കിൽ ആ ഐസ്ക്രീം കിട്ടുന്നവരെ അവളുടെ മുഖം വാടിയിട്ടാവും. നല്ലൊരു ദിവസമായിട്ട് അവളെ എങ്ങനെ കാണണ്ടേ? ചാരു ദയനീയ ഭാവത്തിൽ പറയുമ്പോൾ ഒന്നും മിണ്ടാതെ ആമിയൊന്ന് നോക്കി വൈശാലി. ശരി, ഞാൻ ഈ ഷോപ്പിൽ തന്നെ ഉണ്ടാവും, വേഗം വാങ്ങി കഴിച്ച് ഒരു 10 മിനിറ്റ് ആകുമ്പോഴേക്കും വരണം, വൈശാലി പറഞ്ഞു. ഏറ്റു. വൈശാലിയുടെ കവിളൊന്ന് ഉള്ളിക്കൊണ്ട് ചാരു പറഞ്ഞു. ആമി മോളെ പോവാം. ആമിയെ നോക്കി ചാരു പറഞ്ഞതും ഒരു ചിരിയോടെ തലയാട്ടി ആമി. അവർ മുന്നോട്ട് നടന്നും വീണ്ടും ഡ്രസ്സ് നോക്കി വൈശാലി. അമ്മേ. ദൂരെ നിന്ന് ആമി വിളിച്ചതും തലയുയർത്തി ആമിയെ നോക്കി വൈശാലി. I love you. ഒരു ചിരിയോടെ ഉറക്കെ ആമി പറഞ്ഞതും അവളെ അത്രയും സ്നേഹത്തോടെ നോക്കി പുഞ്ചിരിച്ചു വൈശാലി. ആ ഷോപ്പിലുള്ള എല്ലാവരും ആമിയെയും വൈശാലിയും മാറി മാറി നോക്കി. എന്തോ വൈശാലിക്ക് ചമ്മലല്ല, വല്ലാത്തൊരു സന്തോഷമാണ് അപ്പോൾ തോന്നിയത്. ജീവനും വിഷ്ണുവും ഓഫീസിലെത്തിയിട്ട് 1.5 മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. എല്ലാം അത്രയും നന്നായി വിഷ്ണുവിന് പറഞ്ഞ് മനസ്സിലായി കൊടുത്തുകൊണ്ടിരുന്നു ജീവൻ. കാരണം താനില്ലെങ്കിലും അച്ഛന് വിഷ്ണു എന്നും ഒരു മകനും വിശ്വസ്തനുമാവുമെന്ന് ജീവന് ഉറപ്പുണ്ടായിരുന്നു. അല്ല, നിങ്ങളിതുവരെ പോയില്ലേ? എത്ര നേരമായി കൊച്ചുങ്ങളാ മാളിൽ നിൽക്കുന്നു. ഒരു മീറ്റിംഗ് കഴിഞ്ഞ് അകത്തേ കയറി ബാലചന്ദ്രൻ അവരെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞു. ഒരു 10 മിനിറ്റ് കൂടി അച്ഛാ. ജീവൻ അത്രയും ഗൗരവത്തിൽ ഫയലിൽ നോക്കി പറയുമ്പോൾ വിഷ്ണുവിൻ്റെ കണ്ണുകളും ആ ഫയലിൽ തന്നെയായിരുന്നു. മതിയടോ, ബാക്കി ഞാൻ വിഷ്ണുവിന് പറഞ്ഞു കൊടുത്തോളാം. ബാലചന്ദ്രൻ ഹെഡ് ചെയറിലേക്ക് ഇരുന്നു കൊണ്ട് പറഞ്ഞതും അയാളെ നോക്കി ജീവൻ. എൻ്റെ പൊന്നച്ഛ, അവളുമാരുടെ ഷോപ്പിംഗ് കഴിഞ്ഞാൽ അവർ വിളിക്കും, അപ്പോൾ ഞങ്ങളങ്ങ് പൊക്കോളാം, അല്ലെങ്കിൽ അവിടെ വെറുതെ നിന്ന് പോസ്റ്റ് ആവേണ്ടി വരും. ഒരു ചിരിയോടെ ജീവൻ പറയുമ്പോൾ അത് ശരിയാണെന്ന പോലെ തലയാട്ടി വിഷ്ണു. നിങ്ങളെ വേഗം അങ്ങോട്ട് വിടാമെന്ന് ഞാൻ വൈശാലിയോട് പറഞ്ഞിരുന്നു, ബാലചന്ദ്രൻ പറഞ്ഞു. വിഷ്ണുവേട്ടനെല്ലാം പറഞ്ഞു കൊടുക്ക്, നിങ്ങൾ വൈകുമെങ്കിൽ ഞങ്ങൾ വീട്ടിലേ പൊക്കോളാം എന്നാണ് അവൾ എന്നോട് പറഞ്ഞത്, ജീവൻ പറഞ്ഞു. അവനെ നോക്കുന്ന ചിരിച്ചു ബാലചന്ദ്രൻ. പെട്ടെന്ന് ജീവൻ്റെ ഫോൺ റിങ് ചെയ്തതും എല്ലാവരുടെയും ശ്രദ്ധ ഫോണിലേക്ക് തിരിഞ്ഞു. വൈശാലിയാ, ഷോപ്പിംഗ് കഴിഞ്ഞു എന്ന് പറയാനാവും. ഫോണും നോക്കി പുഞ്ചിരിയോട് ജീവൻ പറയുമ്പോൾ അവരുടെ ചുണ്ടിൽ ചിരിയും മാഞ്ഞിരുന്നില്ല. ഹലോ വൈശു.
ചെവിയോരം ഫോൺ വെച്ചുകൊണ്ട് ജീവൻ വിളിച്ചതും അപ്പുറത്തുനിന്ന് ആദ്യം കേട്ടതൊരു തേങ്ങലായിരുന്നു. അത് കേട്ടതും ജീവൻ്റെ ചുണ്ടിലെ ചിരി മാഞ്ഞു. അവിടെ ടെൻഷൻ വന്നിറഞ്ഞു. ജീവേട്ടാ, ഒരു പൊട്ടിക്കരച്ചിലൂടെ വൈശാലിയുടെ ശബ്ദം കേട്ടതും ജീവൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞു. എന്താ എന്താ വൈശാലി? ജീവൻ്റെ ശബ്ദം ഇടറിയിരുന്നു. ജീവൻ്റെ മുഖം കാണുവേ ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് ജീവൻ്റെ അടുത്തേക്ക് നടന്നു വിഷ്ണുവും ബാലചന്ദ്രനും. വൈശാലി ഒന്നും മിണ്ടുന്നില്ല എങ്കിലും ഫോണിലൂടെ അവളുടെ കരച്ചിൽ കേൾക്കെ വീണ്ടും ജീവൻ വിളിച്ചു. ജീവേട്ടാ, നമ്മുടെ മോള്. ഇടറി ഇടറി വൈശാലി പറയുമ്പോൾ ജീവൻ്റെ നെഞ്ചിലൊരു തീയാളും പോലെ തോന്നി. മോൾക്ക് എന്താ വൈശാലി? പേടിയോടെ ജീവൻ ചോദിച്ചതും ആമിയെയും ചാരുവിനെയും കാണുന്നില്ല. എനിക്ക് പേടിയാവുന്നു ജീവേട്ടാ, കരച്ചിലടക്കി നിർത്താൻ ശ്രമിച്ചുകൊണ്ട് വൈശാലി പറഞ്ഞതും അവരവിടെ എവിടെയെങ്കിലും കാണും വൈശു, നീ ടെൻഷൻ ആവല്ലേ. ഉള്ളിൽ പേടിയുണ്ടെങ്കിലും ജീവൻ അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ല, ഞാൻ ഇവിടെയൊക്കെ നോക്കി, ചാരുവിൻ്റെ ഫോൺ ഓഫാണ്, എനിക്ക് പേടിയാവുന്നു, തളർന്നു പോവാ ഞാൻ, ഒന്ന് വേഗം വാ ജീവേട്ടാ, വൈശാലി കരഞ്ഞുകൊണ്ട് പറഞ്ഞതും കയ്യിൽ കിട്ടിയ കീയെടുത്ത് സ്പീഡിൽ നടന്നിരുന്നു ജീവൻ.